നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ പാളുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് കൈയെടുത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ ഗിയർ ലിവർ പിടിച്ച് ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളതും സ്റ്റിയറിംഗ് ആ പോയിന്റിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതാ ഇപ്പോൾ ഞാനിവിടെ നമ്മൾ ന്യൂട്രൽ പോയിന്റിലാക്കിയിട്ടുണ്ട്. ന്യൂട്രൽ പോയിന്റിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്നത് മാക്സിമം ലെഫ്റ്റിലേക്ക് കൈ ചെരിച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, മുന്നോട്ട് ഇടുന്നു. ഈ മുന്നോട്ടിട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം, ദൂരേക്ക് നമ്മൾ നോക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് സൈഡ് കൈ മുകൾ ഭാഗത്തായിട്ട് പിടിക്കണം. മുകൾ ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ജസ്റ്റ് ഒന്ന് മുകളിലേക്കായിട്ട് പിടിക്കുക. ഇനി നമ്മൾ അടുത്ത ഗിയർ സെക്കൻഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫോർത്തിലേക്കായി പോകുന്ന എല്ലാവർക്കും സംശയമാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ ചേരിച്ചിട്ട് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ഇടുക. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിങ് നമ്മൾ പിടിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ സ്റ്റിയറിങ് പിടിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ലെഫ്റ്റ് സെക്കൻഡ് ഇടുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് ഒന്ന് കൈ പുഷ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തേർഡിലേക്ക് ഇടുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നേരെ തന്നെ കൊണ്ടുവരരുത്. നേരെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റിലേക്ക് ആയിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് ഇങ്ങനെ വെച്ച് ലെഫ്റ്റിൽ ചെറുതായിട്ടൊന്ന് ലെഫ്റ്റിലേക്ക് തട്ടി കൊടുക്കുക. നമ്മൾ എന്തായി, നമ്മൾ തേർഡ് ഗിയറിലേക്ക് വന്നു. ഈ തേർഡ് ഗിയർ വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഫോർത്തിലേക്ക് ആക്കണേ നിങ്ങൾ ഒരു സംശയം വേണ്ട, നേരെ ബാക്ക് വലിച്ചാൽ ഫോർത്ത് ഗിയറിലേക്ക് വരും. ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും. സ്റ്റിയറിംഗ് അതേപോലെ നമ്മൾ സ്റ്റിയറിംഗ് കറക്റ്റ് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഫിഫ്ത്തിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാക്സിമം ലെഫ്റ്റിലേക്ക് നമ്മൾ തള്ളുക. എന്നിട്ട് കൈ ഒന്ന് മുന്നോട്ട് പുഷ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഫോർത്ത് ഗിയറിൽ അത്യാവശ്യം നല്ല സ്പീഡിൽ വാഹനം നമുക്ക് ഓടിക്കാൻ പറ്റും. അപ്പോൾ ഈ ഫോർത്ത് ഗിയറിന് നമുക്ക് ഒരു കാരണവശാലും ഡയറക്റ്റ് നമുക്ക് വണ്ണിൽ പോകേണ്ട എല്ലാവർക്കും അറിയില്ല, വണ്ടി സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ പോകാൻ പാടുള്ളൂ. സ്റ്റോപ്പ് ചെയ്ത് ഒരു കാരണവശാലും ഡയറക്റ്റ് വണ്ണ് പോകാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലും തടസ്സം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നേരെ സെക്കൻഡിലേക്ക് മാറുന്നുണ്ട്, നമ്മൾ സ്പീഡ് കുറയ്ക്കുന്നുണ്ട്. ഈ രീതിയിൽ നമ്മൾ ഇതാ ഒന്നും കൂടെ ഗിയർ ഷിഫ്റ്റ് ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം. ഓക്കെ, ഇനി നമ്മൾ ഞാനിവിടെ സൈഡാക്കുന്നുണ്ട്, ഗിയറിൻ്റെ ഒന്നും കൂടെ കാണിക്കണം. എല്ലാവർക്കും അറിയാലോ ന്യൂട്രൽ സെൻട്രലാണെന്നുള്ളത്. അപ്പോൾ ഗിയർ ഇടുന്ന സമയത്ത് എൻ്റെ കൈ തെറ്റിപ്പോകുന്നുണ്ട്, മറ്റേ സെക്കൻഡ് ഇടുന്ന സമയത്ത് ഫോർത്തായി പോകുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലെഫ്റ്റ് സൈഡ് ടേൺ ചെയ്ത് ഫസ്റ്റിലേക്ക് ഇടുന്നു. അതുപോലെ ലെഫ്റ്റ് നമ്മൾ സെക്കൻഡ് ഇടാൻ നേരത്ത് ഒന്ന് കൈനെ ലെഫ്റ്റ് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ന്യൂട്രൽ പോയതിന് ശേഷം ന്യൂട്രൽ ഇതാ മിഡിലാണ് വരുന്നത്, ചെറിയൊരു ടച്ച് മാത്രമേ വരുന്നുള്ളൂ. ഈ ന്യൂട്രൽ അതിൻ്റെ ചെറുങ്ങനെ ഒന്ന് റൈറ്റിലേക്ക് തട്ടിയാൽ ഇതാ നിങ്ങൾക്ക് തേർഡ് ഗിയറിലേക്ക് വണ്ടി പോകുന്നതാണ്. ഇനി നമുക്ക് ഫോർത്ത് ഇടണമെങ്കിൽ അതിൻ്റെ നേരെ ബാക്കാണ് ഫോർത്ത് വരുന്നത്. ഇനി നമ്മൾ ഫിഫ്ത്ത് ഇടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈനൊന്ന് ലെഫ്റ്റ് സൈഡിൽ തട്ടിയിട്ട് ഇങ്ങനെ ഇടാം. അപ്പോൾ നമ്മൾ ചിലർക്ക് ഇങ്ങനെ പിടിച്ചാലേ ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അതല്ല ചിലർക്ക് ഇങ്ങനെ പിടിച്ചിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ ഇടാം, പിന്നെ അതേപോലെ സെക്കൻഡ് ഇങ്ങനെ ഇടുന്നു, തേർഡ് ഇടുമ്പോൾ ചെറുങ്ങനെ ഒന്ന് കൈ റൈറ്റ് സൈഡിലേക്ക് പുഷ് ചെയ്ത് തേർഡ് ഇടുന്നു, അതിൻ്റെ നേരെ ബാക്ക് ഫോർത്ത്, പിന്നെ ഇതുപോലെ ഫിഫ്ത്ത്. പിന്നെ റിവേഴ്സ് എല്ലാവർക്കും അറിയാലോ, ലെഫ്റ്റ് സൈഡ് ബാക്കിലേക്ക് റിവേഴ്സ് ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ പിന്നെ ഇതേപോലെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ കൂടുതലും ഇതുപോലെ പുഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ കൈനെ ലെഫ്റ്റ് ടേൺ ചെയ്ത് മുന്നോട്ട് ചെയ്യാം. കൂടുതൽ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ഇതുപോലെ ചെരിച്ച് പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നു, സെക്കൻഡ്, പിന്നെ തേർഡ്, ഫോർത്ത്, റിവേഴ്സ്.
ഫിഫ്ത്ത്, പിന്നെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് റിവേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ വാഹനം പാളാതെ നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.